ഭൂമിയുടെ ശ്വാസകോശം, അതാണ് അമസോൺ റെയിൻഫോറസ്റ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടും ഏറ്റവുമധികം ജീവജാലങ്ങളുള്ള പ്രകൃതി ഭാഗവുമാണ് ഇത്. പക്ഷേ നിങ്ങളറിയുമോ, ഈ കാടിന്റെ ഉള്ളിൽ ഇന്നും ഒളിഞ്ഞുകിടക്കുന്ന അനേകം രഹസ്യങ്ങളുണ്ടെന്ന്? ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്നതല്ല. ഇന്ന് നമുക്ക് അതിൽ ഓരോന്നായി നോക്കാം. മനുഷ്യർ കാലുകുത്താത്ത കാടുകൾ. ഇന്നുവരെ സാറ്റലൈറ്റ് ഫോട്ടോകൾ കാണിക്കുന്നതുപോലും അമസോണിന്റെ മുഴുവൻ ഭാഗവും മനുഷ്യർ കണ്ടെത്തിയിട്ടില്ല. അതിനുള്ളിൽ ചുരുങ്ങിയ ഭാഗങ്ങൾ മാത്രമാണ് മനുഷ്യൻ കണ്ടിട്ടുള്ളത്. അവിടെ മനുഷ്യന്റെ കണ്ണ് ഇപ്പോഴും കാണാതെ പോകുന്ന പഴയ സംസ്കാരങ്ങൾ, മറഞ്ഞ ഗോത്രങ്ങൾ, കൂടാതെ ചില അസാധാരണ ഭൂമിശാസ്ത്ര സവിശേഷതകളുണ്ട്. മറഞ്ഞുപോയ നഗരം. 2010-ന് ശേഷം ഗവേഷകർ ലഡാ ടെക്നോളജി ഉപയോഗിച്ച് അമസോണിന്റെ താഴ്വരകളിൽ ചില പുരാതന നഗരങ്ങൾ കണ്ടെത്തി. പശ്ചാത്തലത്തിൽ കാട് വളർന്നു ഒളിപ്പിച്ചിട്ടുള്ള നടപ്പാതകളും കുത്തകകളുമായിരുന്നു അവ. പഴയകാലത്ത് ഇവിടെ വളരെ വികസിച്ച ഒരു സിവിലൈസേഷൻ ഉണ്ടായിരുന്നു എന്ന് ഇത് തെളിയിച്ചു. പക്ഷേ അതൊക്കെ എന്തുകൊണ്ട് ഉളഞ്ഞുപോയി? അവർക്ക് എന്ത് സംഭവിച്ചു? ഇതുവരെ ഒരാൾക്കും കൃത്യമായി പറയാൻ കഴിയില്ല. ആമസോണിലെ ശബ്ദരഹസ്യം. ആമസോണിന്റെ ചില ഭാഗങ്ങളിൽ പതിവായി കേൾക്കപ്പെടുന്ന ചില അന്യമായ ശബ്ദങ്ങളുണ്ട്. മൃഗങ്ങളുടെ ശബ്ദമല്ല, കാറ്റല്ല, പക്ഷികളുമല്ല. ഇത് ഇപ്പോഴും ശാസ്ത്രം വിശദീകരിക്കാനാവാതെ പോയ ഒരു ചിഹ്നമാണ്. തെളിവ് ഇല്ലാത്ത UFO കണ്ടുപിടുത്തങ്ങൾ മുതൽ ഭൂമിയിലില്ലാത്ത നിലയിൽ ഉണ്ടാവുന്ന വൈബ്രേഷനുകൾ വരെ ഇതിനെക്കുറിച്ച് നിരവധി സങ്കല്പങ്ങളുണ്ട്. ഇപ്പോൾ സംഭവിക്കുന്നതെന്താണ്? ഇന്നും പ്രാഥമിക ജീവിതം നയിക്കുന്ന ഗോത്രങ്ങൾ അമസോണിന്റെ ഉള്ളിലേക്ക് ഒളിഞ്ഞു കഴിയുന്നു. പക്ഷേ അവരുടെ സംരക്ഷണത്തിന് വെറുമൊരു പ്രശ്നം മാത്രമല്ല. അമസോൺ കാട് വൻതോതിൽ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാടിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ ഭൂമിയുടെ ചരിത്രം തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്നവയാകാം. ആമസോൺ ഒരുപക്ഷേ ഭൂമിയിലെ ഏറ്റവും വലിയ അത്ഭുതവുമാണ്. നാം കണ്ടത് അതിന്റെ ചെറിയൊരു ഭാഗം മാത്രം. ഇതുപോലുള്ള രഹസ്യങ്ങൾ നിങ്ങളെ ആകർഷിക്കുമോ? അങ്ങനെയെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലെ കൂടുതൽ വിചിത്രമായ കാര്യങ്ങൾ നമുക്ക് വീണ്ടും സംസാരിക്കാം.